Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. വില കൊടുക്കാതെ തന്നെ നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല ഔഷധമാണ് ചിരി. മനസ്സ് തുറന്ന് ചിരിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമാണ്. ശുഭചിന്തകൾ, ചെറിയ വ്യായാമങ്ങൾ, അതുപോലെ നമ്മുടെ മനസ്സ് തുറന്ന ചിരി, ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തെയും സൗന്ദര്യത്തെയും കൂട്ടുന്ന കാര്യങ്ങളാണ്. നമുക്ക് പലർക്കും അറിയാം, ഇപ്പോൾ ചിരി ക്ലബ്ബുകൾ തന്നെയുണ്ട്. രാവിലെയൊക്കെ ജോഗിങ്ങിന് പോകുമ്പോൾ കാണാം കുറേ പേർ കൂടി നിന്ന് ചിരിക്കുന്നത്. ഇതിനൊക്കെ കാരണം മറ്റൊന്നുമല്ല, ചിരി നമ്മുടെ ആരോഗ്യത്തെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ചിരികൾ പലതരത്തിലുണ്ട്. മറ്റൊരാളെ നോക്കി സ്നേഹത്തോടെ ഒന്ന് പുഞ്ചിരിക്കുന്നത്, അവർക്കൊരു ചിരി കൊടുക്കുന്നത്, ഒരു പക്ഷേ അത് സ്വീകരിക്കുന്നവരുടെ മാനസിക സമ്മർദ്ദം തന്നെ ഇല്ലാതാക്കാൻ സഹായിക്കും. കൂട്ടത്തിൽ നമ്മുടെ മാനസിക നിലയും മാറും. ചില ആളുകളുണ്ട് ഒരിക്കലും ചിരിക്കാറില്ല. ഇനി അവർക്ക് ചിരി വരാത്തതാണോ എന്തോ. ചിലർക്ക് ചിരി വന്നാലും അത് പുറത്ത് കാണിക്കാൻ ഭയങ്കര മടിയാ. ചിലർ ഭാര്യയോട്, മക്കളോട്, അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ള മറ്റുള്ളവരോടൊക്കെ ഫ്രീ ആയി ഇടപെടുകയോ തമാശ പറയുകയോ ഇല്ല. വലിയ ആളായി മസിൽ പിടിച്ചിരിക്കും. ദയവായി അങ്ങനെയൊന്നും ഇരിക്കല്ലേ. എന്തിനാ ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കുന്നേ? ജീവനോടെ ഇരിക്കുന്ന സമയം സന്തോഷത്തോടെ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് നമുക്ക് ജീവിക്കാം. നമ്മുടെ ഒരു ചിരി, നമ്മുടെ സന്തോഷമുള്ള മുഖം മറ്റുള്ളവരുടെയും സന്തോഷത്തിന് കാരണമാകുന്നുവെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. ഒരു പക്ഷേ നിങ്ങളുടെ ഒരു ചിരിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ നിങ്ങളുടെ വീട്ടിൽ തന്നെ കാണും. അപ്പോൾ നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കുക. ചിലരുണ്ട് എപ്പോഴും ചിരിക്കും, സന്തോഷമുള്ള മുഖമായിരിക്കും. എന്നാൽ ചിലരുണ്ട് ദുഃഖം മനസ്സിലുണ്ടെങ്കിലും മറ്റുള്ളവരെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കും. പറയാനാണെങ്കിൽ ഇങ്ങനെ കുറേ കാറ്റഗറി ഉണ്ട്, അതൊന്നും പറയുന്നില്ല. നമ്മൾ പറഞ്ഞു വരുന്നത് ചിരി നമ്മുടെ ആരോഗ്യത്തിന് വളരെ സഹായിക്കുന്ന ഒന്നാണ്. അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെ എന്നാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മുടെ പല രോഗങ്ങൾക്കും കാരണം ആവശ്യമില്ലാതെയുള്ള ടെൻഷൻ എടുത്ത് തലയിൽ കയറ്റി വെറുതെ ചിന്തിച്ച് ഉള്ള സമാധാനം കൂടി കളയും. ജീവിതത്തിൽ തമാശയില്ല, സന്തോഷമില്ല, എന്നും ടെൻഷൻ ടെൻഷൻ, ഉറക്കമില്ല. ഇതിൻ്റെയൊക്കെ ഫലം എന്തുവാ? ഉള്ള രോഗങ്ങളെല്ലാം ശരീരത്തിൽ വരും. അതുകൊണ്ട് ഇത് കേൾക്കുന്ന ആരേലും ചിരിക്കാതെ മസിൽ പിടിച്ചിരിക്കുന്നുവെങ്കിൽ ദയവായി അങ്ങനെ ഇരിക്കരുത്. ഇനിയെങ്കിലും അതൊക്കെ ഒഴിവാക്കുക. ടെൻഷനൊക്കെ കളഞ്ഞ് എപ്പോഴും സന്തോഷത്തോടെ ചിരിക്കുന്ന മുഖത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. ഇനി ഞാൻ ഇത്രയും പറഞ്ഞിട്ടും ചിരിക്കത്തില്ല എന്ന് വാശി പിടിച്ചിരിക്കുന്നവർ ഞാൻ ഇതിൻ്റെ ഗുണങ്ങൾ പറയുന്നുണ്ട്, അത് കേട്ടിട്ടെങ്കിലും ചിരിക്കാൻ ശ്രമിക്കുക. ഇനി ചിരി ക്ലബിൽ പോകണം എന്നാരെങ്കിലും ആഗ്രഹിക്കുന്നു എങ്കിൽ, അതായത് അതൊരു വ്യായാമം പോലെ ചെയ്യണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബെഡ് റെസ്റ്റ് വേണം, ശരീരം അനങ്ങരുത് എന്നൊക്കെ ഡോക്ടർ നിങ്ങൾക്ക് നിർദ്ദേശം തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്യരുത്. ശരീരം കുലുങ്ങത്തക്ക രീതിയിൽ ഒരു വ്യായാമം പോലെ നിങ്ങൾ ചിരിക്കരുത്. പകരം നമ്മുടെ സാധാ നോർമലായ ചിരി, നമ്മുടെ ഡെയിലി റൂട്ടീൻ, നമ്മുടെ ജീവിതത്തിലുള്ള ഡെയിലി വരുന്ന ഓരോ സന്ദർഭങ്ങളും അത് നമുക്ക് ആസ്വദിക്കാം, ചിരിക്കാം.
കുഴപ്പമില്ല. പ്രത്യേകിച്ച് പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർ എപ്പോഴും സന്തോഷമുള്ള മുഖത്തോടെ ചിരിച്ചുകൊണ്ടിരിക്കുക. കാരണം നിങ്ങൾ വിഷാദ മുഖത്തോടെ ഇരുന്നാൽ അത് കുഞ്ഞിനെയും ബാധിക്കും. ഇനി നമുക്ക് ചിരിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ചില ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഞാനിവിടെ 15 കാര്യങ്ങൾ പറയുന്നു, ശ്രദ്ധിച്ചു കേൾക്കണേ. ചിരി മാനസിക സമ്മർദ്ദം ഇല്ലാതാക്കി അത് കുറയ്ക്കാൻ സഹായിക്കുന്നു. 2, ചിരിയിലൂടെ നമ്മുടെ മസിലുകൾ അയയുന്നു. രക്തസമ്മർദ്ദം നോർമലാകാനും രക്തയോട്ടം കൂടാനും സഹായിക്കുന്നു. 3, അമിത രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ചിരി സഹായിക്കുന്നു. 4, മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു. 5, ചിരിക്കുമ്പോൾ മുഖത്തെ പേശികൾക്ക് വ്യായാമം കിട്ടുന്നു. 6, ദുഃഖം ഉണ്ടാക്കുന്ന കോർട്ടിസോൺ ഹോർമോണിനെ കുറയ്ക്കുന്നു. 7, പൊട്ടിച്ചിരിക്കുന്നതിലൂടെ വയറിനും ഡയഫ്രത്തിനും നല്ല വ്യായാമം കിട്ടുന്നു. 8, രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിച്ച് ആയുസ് കൂട്ടുന്നു. 9, ശരീരത്തിലെ അധിക കാലറി നഷ്ടമാകാൻ സഹായിക്കുന്നു. 10, ഭയം അല്ലെങ്കിൽ ഈ ടെൻഷൻ, സ്ട്രെസ് ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുന്നു. മനസ്സിന് അയവ് വന്ന് മനസ്സ് ഫ്രീ ആകും. 11, ഹൃദ്രോഗം വരുന്നത് തടയുന്നു. രോഗങ്ങളിൽ നിന്ന് വേഗം വിടുതൽ കിട്ടുന്നു. ആരോഗ്യവും സൗന്ദര്യവും കൂടുന്നു. 12, ചിരി ദഹനത്തെ സഹായിക്കുന്നു. 13, മാനസിക സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ കൂടുതലായി ഉണ്ടാകുന്ന കോർട്ടിസോൺ പോലുള്ള ഹോർമോണിന്റെ അളവ് ഈ ചിരി കുറയ്ക്കുന്നു. ശരീരത്തിന് സുഖം തരുന്ന എൻഡോർഫിൻ ഹോർമോണിന്റെ അളവ് കൂടുകയും ചെയ്യുന്നു. 14, തലച്ചോറിലേക്ക് കൂടുതൽ എൻഡോർഫിൻ എത്തുന്നതിനാൽ കൂടുതൽ ഉന്മേഷം കിട്ടും. 15, രോഗപ്രതിരോധ ശേഷിക്ക് കാരണമാകുന്ന ആന്റിബോഡികൾ വർദ്ധിപ്പിച്ച് രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നു. എല്ലാത്തിലും ഉപരിയായി നമുക്കെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാം. നമ്മുടെ മുഖം നല്ല ഫ്രഷായി നല്ല സന്തോഷത്തോടെ പ്രസന്നതയോടെ ഇരിക്കാൻ നമുക്ക് സഹായിക്കുന്നു. അപ്പോൾ ഇനി മുതൽ എല്ലാവരും സ്വന്തം ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ ചിരിച്ച മുഖത്തോടെ സന്തോഷത്തോടെ ജീവിക്കുക. നമ്മുടെ ഒരു ചിരി മറ്റുള്ളവർക്ക് ആശ്വാസമാകുന്നുവെങ്കിൽ ദുഃഖത്തിലിരിക്കുന്നവരെ, ആരോരുമില്ലാത്തവരെയൊക്കെ ഒന്ന് നോക്കി ഒന്ന് പുഞ്ചിരിക്കുക. ചിരിയെക്കുറിച്ച് ഇനിയും അനേകം കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്കായി എന്ന് പറഞ്ഞു എന്നേയുള്ളൂ. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു ടോപ്പിക്കുമായി വരാം. Till then bye. God bless you.